സഹപാഠികളുടെ ചികിത്സയ്ക്കായി ബിരിയാണി ചലഞ്ച് നടത്തി പാനൂർ പി ആർ മെമ്മോറിയൽ ഹൈസ്കൂളിലെ സഹപാഠി കൂട്ടായ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ പത്താം ക്ലാസ്സിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടമാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്.
ക്യാൻസർ രോഗമുൾപ്പെടെ ബാധിച്ച സഹപാഠികൾക്കായാണ് ചങ്ങാതിക്കൂട്ടം ബിരിയാണി ചലഞ്ച് നടത്തിയത്. പുലർച്ചെ മുതൽ ആരംഭിച്ച ബിരിയാണി ചലഞ്ച് പന്ത്രണ്ട് മണിയോടെ പൂർത്തിയായി. ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ളവർ പോലും ബിരിയാണി ചലഞ്ചിൽ പങ്കെടുത്തതായി ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് എം ജയചന്ദ്രൻ പറഞ്ഞു.
കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ബിരിയാണി ചാലഞ്ച് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു മൂവായിരത്തിൻ്റെ അടുത്ത് ബിരിയാണി ഇപ്പോൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. എല്ലാ മേഖല പല മേഖലയിൽ എത്തിക്കാനുണ്ട്. വളരെ ദൂരെ എടച്ചേരി, അതിൻ്റെ അപ്പുറമുള്ള സ്ഥലങ്ങൾ, അതേപോലെ തലശ്ശേരി, അങ്ങനെയുള്ള ദൂര സ്ഥലങ്ങളിലൊക്കെ നമുക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും.
മൂവായിരത്തോളം ബിരിയാണികൾ ചലഞ്ചിന്റെ ഭാഗമായി തയ്യാറാക്കി. അഞ്ഞൂറോളം അംഗങ്ങൾ ചങ്ങാതിക്കൂട്ടത്തിലുണ്ട്. എല്ലാവരും ഒരേ മനസ്സാലെ ബിരിയാണി ചലഞ്ചുമായി സഹകരിച്ചിട്ടുണ്ടെന്ന് ചങ്ങാതിക്കൂട്ടം ഭാരവാഹിയായ സൗധ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരുപാട് സഹപാഠികൾ, ക്യാൻസർ പേഷ്യൻറ്റും വല്ല വിഷമം വല്ല മറ്റ് ബുദ്ധിമുട്ടുകളുമായി അനുഭവിക്കുന്ന ഒരുപാട് കൂട്ടു കൂട്ടുകാരായ സഹപാഠികൾക്ക് വേണ്ടിയിട്ട് അവർക്കൊരു കൈത്താങ്ങായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് ഇറങ്ങിയതാണ് ഈ ബിരിയാണി ചാലഞ്ച് എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അതിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഒരു വൻ വിജയമായി ഞങ്ങൾ രണ്ട് ഒന്ന് രണ്ടാഴ്ചയായി ഇതിൻ്റെ പിന്നിൽ ഞങ്ങളുടെ മുഴുവൻ ഹാർഡ് വർക്കും ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സും എൺപത്തെട്ട് ബാച്ചിൻ്റെ എല്ലാ മെമ്പേഴ്സും കൂടിയിട്ടുള്ള എല്ലാവരുടെയും എഫേർട്ടാണ് നിങ്ങളീ കാണുന്ന. രാവിലെ ഇന്നലെ രാത്രി ഉറങ്ങാതെ ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ ഞങ്ങളിവിടെ നിൽക്കുന്ന ഞങ്ങളുടെ കൂട്ടായ പ്രയത്നത്തിൻ്റെ ഫലം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അത്രയും ഹാർഡ് വർക്ക് ഒരു ടീമാണ് എൺപത്തെട്ട് എന്ന് വെച്ചാൽ അതിൻ്റെ അടിപൊളി ടീമാണ്. അപ്പോൾ ഞങ്ങളെ കൂടെ നിന്ന് ഒരുപാട് വിഷമിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായി ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമാണിത്. ഇതിലും ശക്തിയായി ഞങ്ങൾ ഒന്നുകൂടി മുന്നോട്ട് വരും. അതിന് എല്ലാവരുടെയും എല്ലാ സഹ സഹകരണങ്ങളും ഞങ്ങൾ ആവശ്യപ്പെടുന്നു.